എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ബിനീഷ് എന്നാണ്. ഇതെൻ്റെ വൈഫ് സുസ്മിത, മോൾ ആരാധ്യ. ഞങ്ങൾ വൈക്കത്തുനിന്ന് വരുന്നു. ഇപ്പോൾ അമ്മയുടെ സന്നിധിയിൽ വന്ന് നിൽക്കാനുള്ള കാരണം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞങ്ങൾ ഫാമിലിയായിട്ട് അബുദാബിയിലാണ്. എനിക്കവിടെയാണ് ജോലി. മോൾ അവിടെ പഠിക്കുന്നു, വൈഫ് ജോലിയൊന്നുമില്ല. അപ്പോൾ ഇതുപോലെ ഒരു രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അവൾക്ക് റൈറ്റ് ബ്രസ്റ്റിലൊരു ലമ്പ് നമ്മൾ നമുക്ക് അനുഭവപ്പെട്ടു അത് അവിടെ ഉണ്ടെന്നുള്ളത്. അതിനുശേഷം അതിൻ്റെ ടെസ്റ്റും കാര്യങ്ങളൊക്കെ അതിൻ്റെ വഴിയെ നടക്കുന്നു. ബയോപ്സി ചെയ്തു. ഡോക്ടർ പറഞ്ഞു അത് ക്യാൻസറാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഇവരെയായിട്ട് നാട്ടിൽ വന്നു. ആസ്റ്റർ മെഡിസിറ്റിയിലായിരുന്നു ഓപ്പറേഷൻ. ഓപ്പറേഷൻ കഴിഞ്ഞു. ഡോക്ടർ പറഞ്ഞു കീമോതെറാപ്പി എടുക്കണം. അപ്പോൾ നമ്മൾ അതുമായിട്ട് ഒരുപാട് പൊരുത്തപ്പെടാൻ ഒരുപാട് സമയമെടുത്തു. ഞങ്ങൾ തിരിച്ചു അബുദാബിക്ക് പോയി. അവിടെയുള്ളൊരു എൻ എം സി ഹോസ്പിറ്റൽ അബുദാബിയിൽ ഡോക്ടർ ചെറിയാൻ എന്ന് പറയുന്ന ഡോക്ടറെ കണ്ടു. ട്രീറ്റ്മെൻറ്റ് തുടർന്നു. എട്ട് സൈക്കിൾ കീമോ കഴിഞ്ഞു. മുപ്പത്തിയഞ്ച് റേഡിയേഷൻ ആ കഴിഞ്ഞു. എട്ട് മാസങ്ങൾക്ക് ശേഷം പിന്നെയും വീണ്ടും ഒരു ലമ്പ് റൈറ്റ് ഷോൾഡറിൽ, റൈറ്റ് ബ്രസ്റ്റിലും റൈറ്റ് ഷോൾഡറിൽ വന്നു. വീണ്ടും അത് ഓപ്പറേഷൻ ചെയ്യണം ചെയ്യണമെന്ന് പറഞ്ഞു. ഓപ്പറേഷൻ ചെയ്തു. പിന്നെയും കീമോതെറാപ്പി എടുക്കണമെന്ന് പറഞ്ഞു. ആ കീമോതെറാപ്പി എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അവൾക്ക് ഒരുപാട് റിയാക്ഷനൊക്കെ ഉണ്ടായി. മെഡിസിനെല്ലാം അലർജിയായി, S G O T high ആയി, ഷുഗർ, അങ്ങനെ നമുക്ക് മെഡിസിൻ എടുക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ നിൽക്കുന്ന സമയത്താണ് ഞങ്ങൾ നാട്ടിൽ സെക്കൻഡ് ഓപ്ഷന് വേണ്ടിയിട്ട് നാട്ടിൽ വരുന്നത്. ബാക്കി എൻ്റെ വൈഫ് പറയും.
ആ, രണ്ടാമത്തെ ഷോൾഡറിൽ വന്നപ്പോഴത്തേക്കും അത് റേഡിയേഷൻ കഴിഞ്ഞു. കീമോ എടുക്കാൻ പറ്റിയില്ല. എല്ലാ മെഡിസിൻസും അലർജിക്കായിരുന്നു. എസ് ജി ഒ ടി ഭയങ്കര ഹൈ ആയിരുന്നു. അതുകൊണ്ട് മെഡിസിൻസ് എടുക്കാൻ സാധിച്ചില്ല. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇനി തൽക്കാലം നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം, മെഡിസിൻസ് ഒന്നും എടുക്കാൻ പറ്റത്തില്ല, റേഡിയേഷൻ മാത്രം മതിയെന്ന് പറഞ്ഞു. അതിനുശേഷം ഒരു മൂന്ന് മാസത്തിന് ശേഷം വീണ്ടും ചെക്കപ്പിന് ചെന്നപ്പോഴത്തേക്കും ഷോൾഡറിൽ ഒരു ചെറുത് വീണ്ടും, ബ്രസ്റ്റിൽ വീണ്ടും ഒരെണ്ണം കൂടി കണ്ടു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, നിങ്ങൾ ഒരു കാര്യം ചെയ്യുക, നാട്ടിൽ ചെന്നിട്ട് ഒരു ഡോക്ടറിൻ്റെ സെക്കൻഡ് ഒപ്പീനിയൻ എടുക്ക് എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ നാട്ടിൽ വന്നു. നാട്ടിൽ വന്ന് ഡോക്ടറെ കാണിച്ചു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരും, ഇത് പൂർണ്ണമായിട്ടും ക്യൂർ ആവത്തില്ല, കീമോ മെഡിസിൻസ് ജസ്റ്റ് ചേഞ്ച് ചെയ്യാം, അത്ര മാത്രമേ പറ്റത്തുള്ളൂ, വേറൊന്നും ചെയ്യാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് സെലോഡ എന്ന് പറയുന്നൊരു മെഡിസിൻസ് ഞാൻ സ്റ്റാർട്ട് ചെയ്തായിരുന്നു, കീമോ മെഡിസിൻ. അത് അലർജിക്കായി, ഹൈ അലർജിയായി. അത് ആയിരത്തിൽ ഒരാൾക്ക് മാത്രമാണ് അലർജി കാണിച്ചിരുന്നത്, അത് എനിക്ക് അലർജിക്കായി. അങ്ങനെ ഒരു തരത്തിലും ട്രീറ്റ്മെൻറ്റ് കംപ്ലീറ്റ് ആക്കാൻ പറ്റാത്ത സാഹചര്യമായിരുന്നു. അതിനുശേഷം ഞങ്ങൾ നാട്ടിൽ വന്ന് അപ്പോഴാണ് എൻ്റെ ഫ്രണ്ടിൻ്റെ അമ്മ പറഞ്ഞത്, ഇങ്ങനെ ഒരു സ്ഥലമുണ്ട്, അവിടെ പോയി ജസ്റ്റ് പ്രാർത്ഥിക്കാം, അപ്പോൾ എല്ലാം ക്യൂറാകും. അപ്പോൾ ഒരു ബ്ലഡ് ടെസ്റ്റ് ഉണ്ടായിരുന്നു ഇമ്മ്യൂണോ മെഡിസിൻ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അതിന് സ്കോറ് പത്ത് കിട്ടണം. അതിന് മുമ്പ് വരെ എൻ്റെ ബ്ലഡ് ടെസ്റ്റ് എല്ലാം എനിക്ക് നെഗറ്റീവ് റിസൾട്ടാണ് തന്നുകൊണ്ടിരുന്നത്, ഒന്നും എനിക്ക് സപ്പോർട്ടീവായിരുന്നില്ല. ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് അതിന് ശേഷമാണ് എൻ്റെ ബ്ലഡ് റിസൾട്ട് വരുന്നത്. പത്ത് വേണ്ടെടുത്ത് എനിക്ക് അറുപതുണ്ടായിരുന്നു. അങ്ങനെ മെഡിസിൻസ് സ്റ്റാർട്ട് ചെയ്തു. നാട്ടിൽ അവിടെ ചെന്നു കീമോ സ്റ്റാർട്ട് ചെയ്തു. ആറ് കീമോയും ഇമ്മ്യൂണോ മെഡിസിനും എടുക്കാൻ ഡോക്ടർ പറഞ്ഞു. കീമോ എടുക്കുന്ന സമയത്ത് ഡോക്ടർ പറഞ്ഞിരുന്നു, ഒരുപാട് സൈഡ് എഫക്റ്റ് ഉണ്ടാകും, മുടി പോകും, കയ്യിലെ വിരലുകളെല്ലാം പഴുക്കും, അങ്ങനെ ബോഡി പെയിൻ ആയിരിക്കും ഫുള്ള്, അങ്ങനെ ഒരുപാട് സൈഡ് എഫക്റ്റ് പറഞ്ഞു. പക്ഷേ ദൈവകൃപയാൽ എനിക്ക് ഒരു സൈഡ് എഫക്റ്റും ഉണ്ടായില്ല. ചെറുതായിട്ട് മുടിയൊന്ന് പോയതല്ലാതെ വേറെ ഒരു സൈഡ് എഫക്റ്റും വന്നില്ല. എൻ്റെ നാലാമത്തെ കീമോ എടുത്തത് എടുക്കാൻ പോകുന്നതിൻ്റെ തലേ ദിവസം തൊട്ട് എൻ്റെ വിരലുകൾക്ക് ചെറുതായിട്ടൊരു റെഡിഷ്, ഒരു പഴുക്കുന്ന പോലത്തെ ഫീലും ടച്ച് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നാലാമത്തെ കീമോയോടൊന്ന് പോണില്ല, പോകാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. അപ്പോൾ വെളുപ്പിനെ എഴുന്നേറ്റ് പ്രെയർ കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും ഉറങ്ങി. ഉറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ സ്വപ്നം കാണുന്നു മാതാവിനെ. ഞാൻ ഏതോ ഒരു ലോകത്ത് ചെന്നിട്ട് എനിക്ക് ഭൂമിയിൽ നിൽക്കുന്നവരുടെയൊന്നും സൗണ്ട് ക്ലിയർ ആവുന്നില്ല.
മരിച്ചവരുടെ മാത്രം സൗണ്ട് എനിക്ക് ക്ലിയർ ആവുന്നു. ഞാൻ ചെന്ന് നോക്കുമ്പോൾ മരിച്ചവരെല്ലാം എഴുന്നേറ്റ് വരുന്നു. അപ്പോൾ എഴുന്നേറ്റ് വന്നിട്ട് ഒരു അമ്മൂമ്മ എന്നോട് പറയുന്നു, നീ വന്ന് നോക്കുന്നവരെല്ലാവരും എഴുന്നേറ്റ് വരും എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഭയങ്കര പേടിയായി. അപ്പം ഞാൻ നോക്കുമ്പോൾ എൻ്റെ ഗ്രാൻഡ് പാ മരിച്ചതാണ്. അപ്പോൾ ഗ്രാൻഡ് പായും ഫ്രണ്ടും കൂടി ഒരു കൗണ്ടറിൽ ഇരുന്നിട്ട് എന്നെ വിളിക്കുകയാണ്, വാ നീ വാ, നിന്നെ വെയിറ്റ് ചെയ്യുവാണ് ഞങ്ങളെന്ന്. അപ്പം ഞാൻ പറഞ്ഞു, ഇല്ല എനിക്ക് വയ്യ. ഞാൻ തിരിച്ചോടി ഓടിയിട്ട് ഏതോ ഒരു സ്ഥലം, ഒരു ഗ്രൗണ്ട്, എനിക്കറിയില്ല, ആരും ഇല്ലാത്തൊരു സ്ഥലം, അവിടെ ചെന്നപ്പോൾ ഞാൻ ഭയങ്കരമായിട്ട് കരഞ്ഞിട്ട് പറഞ്ഞു, മാതാവേ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല ഈ ഒരു ഫീലിങ്സ് എന്ന് പറഞ്ഞു. അപ്പോൾ പെട്ടെന്ന് എൻ്റെ ബാക്കിൽ എന്തോ ഒന്ന് കൈ വന്നിങ്ങനെ ടച്ച് ചെയ്തിട്ട് എന്തോ ഒരു ഇതിങ്ങനെ വലിച്ച് ഭയങ്കര ശക്തിയിലാണ് വലിച്ചത്. അതായത് ഒരു ചൂയിങ്കം പോലെ, ഒരു പേസ്റ്റ് പോലെ, അതുപോലെ റബ്ബർ പോലത്തെ ഒരു സംഭവം ഇങ്ങനെ വലിച്ചിങ്ങനെ പറിച്ചെടുത്തതും ഞാൻ പെട്ടെന്ന് ഭൂമിയിൽ വന്ന് വീഴുന്ന പോലെ എൻ്റെ ശരീരത്തിന് പെട്ടെന്നൊരു കൂളിങ് പോലെയൊക്കെ തോന്നി. അപ്പോൾ ഞാൻ എഴുന്നേറ്റ് പെട്ടെന്ന് ചാടി എഴുന്നേറ്റ് നോക്കിയപ്പോൾ എൻ്റെ കയ്യിലെ ആ റെഡിഷസ് പെയിന് എല്ലാം മാറി, പൂർണ്ണമായിട്ട് മാറി. എനിക്ക് ഒരു പെയിനും ഇല്ല, ബുദ്ധിമുട്ടുമില്ല. അന്ന് ഞാൻ കീമോ എടുക്കാൻ പോയി, തന്നെയാണ് പോയത്. അതിനുശേഷം നാലാമത്തെ കീമോ കഴിഞ്ഞിട്ട് എനിക്ക് പെറ്റ്സ് എടുത്തു. പെറ്റ് സ്കാൻ ചെയ്തപ്പോഴത്തേക്കും ഡോക്ടർ ട്രീറ്റ്മെൻറ്റ് ഇല്ല എന്ന് പറഞ്ഞ ആ പോർഷൻ തന്നെ പൂർണ്ണമായി ക്യൂറായി എന്ന് പറഞ്ഞു. അത് ഡോക്ടറിൻ്റെ വലിയൊരു പറഞ്ഞ ഒരു വലിയ മിറാക്കിളാണ്, എങ്ങനെയാണ് ഇത് മാത്രം പൂർണ്ണമായിട്ട് മാറിയത്. മറ്റേ ബ്രസ്റ്റിലുള്ള ലെമ്പാണ് വലുതായില്ല, വളർച്ച മുരടിച്ചു, അതങ്ങനെ തന്നെ നിന്നു. നാലാമത്തെ കീമോയുടെ എടുക്കുന്നതിന് മുമ്പായിട്ടുള്ള ധ്യാനത്തിൽ ഫാദർ പറഞ്ഞായിരുന്നു, അതായത് ഈ അസുഖമുള്ളവരൊക്കെ ഒന്നെങ്കിൽ അത് പൂർണ്ണമായിട്ട് മാറും, അല്ലെങ്കിൽ വളർച്ച അവിടെ വെച്ച് നിർത്തും അമ്മ എന്ന്. അതേപോലെ നമ്മൾക്ക് കീമോ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ കണ്ടു കഴിഞ്ഞാൽ ആരും കീമോ എടുക്കുന്നതാണെന്ന് പറയത്തില്ല എന്ന് പറഞ്ഞു. അതുപോലെ തന്നെയായിരുന്നു എന്നെയും. എന്നെ കണ്ടു കഴിഞ്ഞാൽ ആരും പറയത്തില്ലായിരുന്നു ഞാൻ കീമോ എടുക്കുന്നുണ്ടെന്ന്. അത്രയും എല്ലാ സൈഡ് എഫക്റ്റും മാറ്റി എനിക്ക് ദൈവം അനുഗ്രഹിച്ചു. മാതാവും തിരുക്കുമാരനും ഒരായിരം നന്ദി ഞാൻ പറയുന്നു. അതിനുശേഷം ആറ് കീമോ കംപ്ലീറ്റായി, സർജറി കഴിഞ്ഞു. സർജറിയിൽ ഡ്രൈനേജ് ഇട്ടായിരുന്നു. ഡ്രൈനേജ് പത്ത് തൊട്ട് പതിനേഴ് ദിവസം വരെയും ഡ്രൈനേജ് ഇടണം, അത് കഴിഞ്ഞാൽ ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നാണ് ഡോക്ടർ പറഞ്ഞത്. പക്ഷേ എൻ്റേത് അഞ്ചാമത്തെ ദിവസം എനിക്ക് അത് റിമൂവ് ചെയ്യാൻ പറ്റി. റിമൂവ് ചെയ്ത് കഴിഞ്ഞ് വന്ന് രാത്രി കിടന്നപ്പോൾ എനിക്ക് ഭയങ്കര പെയിനായിരുന്നു. പെയിൻ കൊണ്ട് എനിക്ക് ശരിക്കും പറഞ്ഞാൽ കരച്ചിൽ വന്നു. അന്ന് രാത്രി ഞാൻ ഈശോയിനെ സ്വപ്നം കണ്ടു. ഈശോ എന്നെ ചേർത്ത് പിടിക്കുന്നതായിട്ട്. ചേർത്ത് പിടിച്ച് ജസ്റ്റ് സ്മൈൽ ചെയ്തു മാത്രമേ ഉള്ളൂ, ഒന്നും സംസാരിച്ചില്ല. പക്ഷെ രാവിലെ ഞാൻ പ്രെയറിന് എഴുന്നേറ്റപ്പോൾ എനിക്ക് വേദനയില്ല, സർജറി കഴിഞ്ഞതായിട്ടുള്ള യാതൊരു ഫീലിങ്സും ഇല്ലായിരുന്നു. ഞാൻ മുട്ടിൽ നിന്ന് പ്രാർത്ഥിച്ചു. അതിനുശേഷം ഞാൻ എൻ്റെ ഇൻഷുറൻസ് തീർന്നു. സർജറി കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും അറിയാവുന്ന പോലെ അവിടെ ഭയങ്കര കോസ്റ്റ്ലിയാണ് മെഡിസിൻസ്. എൻ്റെ ഇമ്മ്യൂണോ മെഡിസിന് നാൽപ്പത്തയ്യായിരം ദർഹംസാണ് റേറ്റ്. ഓരോ ഇരുപത്തൊന്ന് ദിവസം കൂടുമ്പോഴും ഇമ്മ്യൂണോ മെഡിസിൻ എടുക്കണം. പക്ഷേ അത്രയും എമൗണ്ട് ഒറ്റയടിക്ക് ഉണ്ടാക്കാനുള്ള ഒരു സാഹചര്യമില്ലായിരുന്നു. ഹസ്ബൻഡ് കമ്പനിയിലും ഇൻഷുറൻസിലും ഡോക്ടറോടും എല്ലാവരോടും അന്വേഷിച്ചു എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചിട്ട് എല്ലാവരും ശ്രമിക്കാം എന്ന് പറഞ്ഞ് ലാസ്റ്റ് സമയത്ത് പറഞ്ഞു നടക്കത്തില്ല. ബിനീഷ് ഹസ്ബൻഡിൻ്റെ കമ്പനിയിലാണെങ്കിൽ അവർ പറഞ്ഞു ഹസ്ബൻഡിനാണെങ്കിൽ ഓക്കെ, അല്ലാതെ ഡിപ്പെൻഡൻ്റായിട്ട് നിൽക്കുന്നവർക്ക് പറ്റത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു വഴിയില്ലാത്ത അവസ്ഥ. ഇത്രയും ബിഗ് എമൗണ്ട് നമുക്ക് ഓരോ ഇരുപത്തൊന്ന് ദിവസവും ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു. അപ്പോൾ ഞാൻ എല്ലാ ധ്യാനവും കൂടുമായിരുന്നു. ചൊവ്വാഴ്ച ദിവസം അച്ഛൻ്റെ ധ്യാനം കൂടും, പ്രെയർ തെറ്റിച്ചിട്ടില്ല, ജപമാല അർപ്പിക്കും. അപ്പോൾ ഞാൻ ഉപവാസം എടുക്കുമായിരുന്നു. ഉപവാസം എടുത്ത് പ്രാർത്ഥിച്ചിട്ട് ചൊവ്വാഴ്ച ധ്യാനം കൂടിയപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചു, മാതാവേ എനിക്ക് അടുത്ത ചൊവ്വാഴ്ച എനിക്കറിയില്ല എങ്ങനെ മെഡിസിൻ എടുക്കുമെന്ന് എനിക്കറിയത്തില്ല, പക്ഷേ എനിക്ക് എടുക്കണം. അപ്പം ഞങ്ങൾ ചൊ മെഡിസിൻ എടുക്കണേൻ്റെ തലേ ദിവസം എപ്പോഴും ബ്ലഡ് ടെസ്റ്റ് ഉണ്ട്. ഞങ്ങൾ തലേ ദിവസം തിങ്കളാഴ്ച ഡോക്ടറിൻ്റെ അടുത്ത് ചെന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇൻഷുറൻസ് ഇല്ല, അതുകൊണ്ട് ബ്ലഡ് എടുക്കാൻ പറ്റത്തില്ലെന്ന് അവർ പറഞ്ഞു. പിന്നെ ഡോക്ടറിൻ്റെ റിക്വസ്റ്റിൽ ബ്ലഡ് കളക്ട് ചെയ്ത് വെച്ചിട്ട് പോകാൻ പറഞ്ഞു. അറിയില്ല പിറ്റേ ദിവസം ആകുമെന്ന്, പക്ഷേ എനിക്കെന്തോ ഒരു വിശ്വാസം ഉണ്ടായിരുന്നു മാതാവ് എനിക്ക് സാധിച്ചു തരും. പിറ്റേ ദിവസം പ്രെയർ കംപ്ലീറ്റ് ധ്യാനം തീരുന്നതിന് മുമ്പായിട്ട് തന്നെ ഹോസ്പിറ്റലിൽ നിന്ന് വിളിച്ചു. ഈ എമൗണ്ട് മുഴുവൻ ഹസ്ബൻഡിൻ്റെ കമ്പനി ഡയറക്റ്റ് പേ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ മെഡിസിൻ എടുത്തു. ഡോക്ടർ പറഞ്ഞു ഒരിക്കലും ഒരു കമ്പനിയും ഇങ്ങനെ ഒരു റിസ്ക് എടുത്തിട്ടില്ല, ഇത്രയും ബിഗ് എമൗണ്ട് ഒരു കമ്പനിയും ഡിപ്പെൻഡൻ്റ് ആയിട്ട് നിൽക്കുന്നവർക്ക് കൊടുക്കത്തില്ല എന്ന് പറഞ്ഞു. അത് വലിയൊരു മിറാക്കിളാണെന്ന് ഡോക്ടർ പറഞ്ഞു. എങ്ങനെ സാധിച്ചു എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഡോക്ടറോട് പറഞ്ഞു, ഡോക്ടറെ അതാണ് പ്രാർത്ഥന. ഡോക്ടറും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ മാതാവ് എങ്ങനെയാണ് എനിക്ക് അതെല്ലാം സാധിച്ചു തന്നെന്ന് എനിക്കറിയില്ല. ഞാനൊന്ന് വിഷമിക്കുമ്പോൾ അന്ന് രാത്രിയിൽ ഞാൻ ക വിഷമിച്ച് കിടക്കുന്ന ദിവസങ്ങളെല്ലാം നീല വെളിച്ചം കാണും, അല്ലെങ്കിൽ നീലപ്പൂ കാണും, നീല എന്തെങ്കിലും ഒരു നീല, അതും വളരെ ഭംഗിയുള്ളത് കാണും, സ്മെല്ല് ഫീൽ ചെയ്യും. അങ്ങനെ മാതാവും തിരുക്കുമാരനും എന്നും എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടായിരിക്കും. എനിക്കിതുവരെ ഒരു വിഷമവും തോന്നിയിട്ടില്ല ഈ അസുഖം വന്നിട്ട്. എല്ലാം മാതാവ് നോക്കും എന്നെനിക്കൊരു ഉറച്ച വിശ്വാസമുണ്ട്. പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഓർഫനേജുകളിൽ കഴിയാവുന്ന പോലെ ഫുഡ് കൊടുക്കാറുണ്ട്. പത്രം കൊടുത്തായിരുന്നു ഇവിടെ കൊണ്ടുവന്ന്. പിന്നെ അവിടെ ആയതുകൊണ്ട് അങ്ങനെ ഒരുപാട് ഇതൊന്നും ചെയ്യാൻ പറ്റില്ല. എന്നാലും നമ്മളെക്കൊണ്ട് കഴിയാവുന്ന പോലെ ഒരാൾക്കെങ്കിലും ഒരു ദിവസം ഫുഡ് കൊടുക്കാൻ ശ്രമിക്കാറുണ്ട്.
എൻ്റെ മോൾക്കാണെങ്കിൽ ഒരു ദിവസം കാല് മൊത്തം ചൊറിഞ്ഞ് ഭയങ്കര പ്രോബ്ലമായിരുന്നു. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി മെഡിസിൻ എടുക്കാതെ അത് മാറാറില്ല. അന്ന് ഞാൻ പ്രാർത്ഥിച്ച് തൈലം പൂശി പെട്ടെന്ന് തന്നെ അത് മാറി. പിന്നെ ഇതുവരെ എൻ്റെ മോൾക്ക് അങ്ങനത്തെ ഒരിത് വന്നിട്ടില്ല. അതുപോലെ ഞാൻ എല്ലാ ദിവസവും പ്രാർത്ഥിക്കുമ്പോൾ ഉപ്പും തൈലവും ഉപയോഗിക്കാറുണ്ട്. എല്ലാ സ്ഥലത്തും കുരിശ് വരയ്ക്കാറുണ്ട്. എൻ്റെ ഹസ്ബൻഡിനും മോൾക്കും എൻ്റെ അമ്മയും മോളും ഞാനും കൂടിയാണ് പ്രാർത്ഥിക്കുന്നത്. ഹസ്ബൻഡുള്ള ദിവസം ഹസ്ബൻഡും കൂടാം സ പ്രാർത്ഥിക്കാൻ. ഞങ്ങൾ റാലിയിൽ പങ്കെടുത്തായിരുന്നു. റാലിയിൽ സ്റ്റാർട്ടിങ് മുതൽ എൻഡ് വരെ നടന്നു. സർജറി കഴിഞ്ഞിട്ട് മൂന്ന് മാസമായിട്ടില്ല. എന്നാലും എനിക്കൊരു ക്ഷീണം ഉണ്ടായില്ല, ബുദ്ധിമുട്ടും ഉണ്ടായില്ല, ഒരു കുഴപ്പമില്ലാതെ കണ്ടിന്യൂസ് ആയിട്ട് അഞ്ച് മണിക്കൂർ നടന്നു ഞാൻ. അതെല്ലാം മാതാവിൻ്റെ കൃപയാണ്. ഇതുവരെ എനിക്കൊരു ക്ഷീണമോ ബുദ്ധിമുട്ടോ ഒന്നും ഉണ്ടായിട്ടില്ല ഈ മൂന്നാമത്തെ തവണ വന്നിട്ടും. അങ്ങനെ തിരുക്കുമാരനും മാതാവും തന്ന ഒരുപാട് അനുഗ്രഹങ്ങൾക്ക്, കൃപകൾക്ക് നന്ദി പറയുന്നു. പിന്നെ ഒരു ദിവസം ഇതുപോലെ ഹസ്ബൻഡ് ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും ഭയങ്കര അലർജിക്കായിരുന്നു. അപ്പോൾ എപ്പോഴും ഇങ്ങനെ ഭയങ്കര ഡിസ്റ്റർബ്ഡായിട്ട് ചുമച്ചുകൊണ്ടിരിക്കും, ഉറങ്ങാനേ പറ്റത്തില്ല. അപ്പോൾ ഞാൻ ഈ ഉപ്പ് ഒരു നുള്ള് വിശ്വാസ പ്രമാണം ചൊല്ലി നാവിലിട്ട് കൊടുക്കുന്ന, അപ്പോൾ തന്നെ ആ ചുമ മാറുകയും സുഖമായിട്ട് ഉറങ്ങുകയും ചെയ്യും. അങ്ങനെ എല്ലാ ദിവസവും വീട്ടിലാർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകുകയാണെങ്കിൽ ഈ തൈലവും ഉപ്പും ഉപയോഗിക്കും. എല്ലാവർക്കും പൂർണ്ണമായിട്ടും ക്യൂർ ആവാറുണ്ട്. പിന്നെ എൻ്റെ ദേഷ്യം, എനിക്ക് ഭയങ്കര ദേഷ്യമായിരുന്നു. ക്ഷമിക്കാൻ ഞാൻ പഠിച്ചു. എല്ലാവരോടും സ്നേഹത്തോടെ പെരുമാറാൻ പഠിച്ചു. അങ്ങനെ ഒരുപാട് കൃപകൾ ലഭിച്ചു.
ഇരുപത്തിമൂന്നാം സങ്കീർത്തനത്തിൽ തിരുവചനം അരുളി ചെയ്യുന്നു, മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വരയിലൂടെയാണ് ഞാൻ നടക്കുന്നതെങ്കിലും ഞാൻ ഭയപ്പെടുകയില്ല. അവിടുത്തെ ഊന്നുവടിയും ദണ്ഡും എനിക്ക് ഉറപ്പേകുന്നു. സുസ്മിത ബിനീഷ് തൻ്റെ ഫാമിലിയോടൊത്തു വന്ന് സാക്ഷ്യപ്പെടുത്തുമ്പോൾ ആ മകൾക്ക് എന്തായിരുന്നു അസുഖമെന്നും അതെത്ര പ്രാവശ്യം റിപ്പീറ്റഡായിട്ട് വന്നു, എത്രമാത്രം റേഡിയേഷനൊക്കെ എടുക്കേണ്ടി വന്നു, ആ ഒരു അവസ്ഥയിലൂടെ തങ്ങൾ കടന്നു പോകുമ്പോൾ എങ്ങനെയാണ് പിന്നീട് ഉടമ്പടി, അതായത് പിന്നീട് ലാസ്റ്റ് കാണുന്ന സിസ്റ്റ് സിസ്റ്റ് വരുമ്പോൾ അതിന് പിന്നെ ഒരു മെഡിസിൻ ഇല്ല എന്നുള്ള രീതിയിലുള്ള ഒരു അവസ്ഥയിലേക്ക് വരുമ്പോഴാണ് ഇവർ നാട്ടിലേക്ക് വരുന്നതും ഇവിടെ വന്ന് കൃപാ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുക്കുന്നു. ഉടമ്പടി എടുത്തതിന് ശേഷമൊക്കെ പിന്നീട് കിട്ടുന്ന ഓരോ അനുഭവങ്ങൾ, ദൈവ അനുഭവങ്ങൾ, അതായത് കൂടെ നടക്കും, ഞാൻ നിൻ്റെ കൂടെ വരും, ഞാൻ കൂടെ ഉണ്ടാകും എന്നുള്ള ബൈബിളിലെ ആ വാഗ്ദാനം, പുറപ്പാട് പുസ്തകത്തിൽ കർത്താവ് അരുളി ചെയ്യുന്ന ആ വാഗ്ദാനം, അത് ആരാണെങ്കിലും കൂടെ വരുന്ന, എവിടെയാണെങ്കിലും കൂടെ നടക്കുന്ന ദൈവത്തിൻ്റെ സ്നേഹമാണ് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുക. തനിക്ക് ഇത്രയേറെ റേഡിയേഷനും കീമോയും ഒക്കെ ഉണ്ടായിട്ടും തനിക്ക് യാതൊരു വിധത്തിലുള്ള തളർച്ചയും തോന്നിയില്ല, സൈഡ് ഇഫക്റ്റ് തനിക്ക് കുറ വന്നില്ല. അതെല്ലാം ഉടമ്പടി നേർച്ച വസ്തുക്കളൊക്കെ ഉപയോഗിക്കുമ്പോൾ തനിക്ക് ഒന്നുകൂടി ബെറ്റർ ആവുക, അതായത് കുറച്ചും കൂടി ഉണർവ് തോന്നുന്ന ഒരവസ്ഥയായിരുന്നു. ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ്റെ ഉടമ്പടി ധ്യാനത്തിൽ അച്ഛൻ പറഞ്ഞ ആ സമയത്ത് അച്ഛൻ ഉടമ്പടി ധ്യാനത്തിലൂടെ പറയുന്ന വാക്കുകൾ അതെല്ലാം തങ്ങളുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ് അച്ഛൻ പറഞ്ഞത്. പിന്നീട് ഈ മകൾക്ക്, അതായത് ഇവിടെ ഇതിനു മുമ്പ് സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട്, തങ്ങളെ ഏതോ ഒരു ലോകത്തിലേക്ക് തങ്ങളെ കൊണ്ടുപോകുന്ന ഒരു അനുഭവം, അത് ഈ മകളും ഇവിടെ പറയുകയാണ്. തനിക്കറിയാൻ പാടില്ലാത്ത ഒരു ലോകത്തിലേക്ക് തന്നെ കൊണ്ടുപോയി. പക്ഷേ പിന്നീട് ഒരു ശക്തി തന്നിലേക്ക് വരുന്നതായിട്ടും താൻ പെട്ടെന്ന് ഭൂമിയിലേക്ക് വരുന്നതായിട്ടുമൊക്കെ ഈ മകൾക്ക് അനുഭവപ്പെട്ടു. അപ്പോഴിതൊക്കെ അമ്മ പിന്നീടൊരു കുളിർമയാണ് തനിക്ക് അനുഭവപ്പെട്ടത്. അതിനുശേഷം തനിക്ക് നാലാമത്തെ കീമോ എടുക്കാൻ പോകുമ്പോൾ പിന്നീട് തനിക്ക് ഒരു ഭയം തോന്നിയില്ല, തൻ്റെ വേദനകളൊക്കെ മാറുന്നു. അതുപോലെ ഈശോ തൻ്റെ അടുത്തേക്ക് കടന്നു വരുന്നു, ഈശോ തന്നെ ചേർത്ത് നിർത്തുന്നു. ഇങ്ങനെയൊക്കെയുള്ള അനുഭവങ്ങൾ പങ്കുവെക്കുന്നത് ഫ്രഷ് ഫ്രഷ് ഹാൻഡ്സാണ് ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ പറയുന്നത് പോലെ. അതായത് ഈ മക്കളൊക്കെ ഈശോയെ അറിഞ്ഞ് ഈശോയെ സ്നേഹിച്ചൊക്കെ തുടങ്ങിയിട്ട് ഏതാനും നാളുകളെ ആയിട്ടുള്ളൂ. അപ്പോഴാണ് ഇവരുടെ ജീവിതത്തിൽ ദൈവ അനുഭവങ്ങൾ, ദൈവകൃപകൾ കൊണ്ട് ഇവർ നിറയുന്നത്. ഇവർ പൂർണ്ണമായിട്ടുള്ള ഒരു കൊടുക്കലാണ് ഇവരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്, ഒന്നും പിടിച്ചു വയ്ക്കുന്നില്ല. ബഹുമാനപ്പെട്ട അച്ഛൻ പറയുന്നത് പോലെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു, പ്രാർത്ഥനയ്ക്ക് കുറവ് വരുത്തുന്നില്ല, കാരുണ്യ പ്രവർത്തനങ്ങൾ, പ്രേക്ഷിത പ്രവർത്തനം, ഇതിനൊന്നും ഒരു കുറവും വരുത്തുന്നില്ല. എങ്ങനെയാണ് കമ്പനി തന്നെ ഈ മകളുടെ ചികിത്സയ്ക്ക് വേണ്ടതായ കാര്യങ്ങളൊക്കെ ഏറ്റെടുക്കുന്നത്? ഒരിക്കലും നടക്കില്ലാത്ത കാര്യങ്ങളാണ് അത്. എല്ലാ ഇരുപത്തിയൊന്ന് ദിവസം കൂടുമ്പോഴും ചെയ്യേണ്ട കാര്യങ്ങളാണ്. അതുപോലെ ജപമാല റാലിയിൽ തൻ്റെ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് മൂന്ന് മാസം പോലും ആയില്ല, അതിനൊക്കെ പങ്കെടുക്കാനുള്ള ഒരു ആഗ്രഹം, ആ ആഗ്രഹം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പോസിറ്റീവായിട്ടുള്ള എല്ലാ ആഗ്രഹങ്ങളെയും ദൈവം നമുക്ക് വേണ്ടി നമ്മുടെ കൂടെ നടന്ന് സാധിച്ചു തരും എന്നുള്ളത് തന്നെയാണ് അനുഭവങ്ങൾ ഇവിടെ പങ്കുവെക്കുമ്പോൾ മനസ്സിലാകുക. അതായത് മനുഷ്യന് ചെയ്യാൻ പറ്റാത്ത കഠിന രക്ഷാകര പദ്ധതികൾ ദൈവം നടത്തുകയാണ്. അതുകൊണ്ടാണ് പുറപ്പാട് പതിനാല് പതിനാലിൽ പറയുക, നിങ്ങൾ ശാന്തരായിരുന്നാൽ മതി, കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും. ഇവിടെ ജീവിതത്തിൻ്റെ രോഗാവസ്ഥകളിൽ സാമ്പത്തിക തകർച്ചകളാകാം മറ്റുള്ളവർ വേറെ ഒരാൾക്ക്, അല്ലെങ്കിൽ മറ്റുള്ള ചിലർക്ക് ജോലി മേഖലകളാകാം. ഇങ്ങനെയൊക്കെയുള്ള ഓരോ കഠിനമായ പരീക്ഷണ ഘട്ടങ്ങളെന്ന് നാം പറയുമ്പോൾ അതിൽ മനുഷ്യനൊന്നും ചെയ്യാൻ പറ്റാത്ത സാഹചര്യത്തിൽ ദൈവം മാത്രം നമുക്ക് കൂടെ വരുന്ന അവസ്ഥയാണ്. അതാണ് ഉടമ്പടി. അതുകൊണ്ടാണ് ഉടമ്പടിയിൽ എങ്ങനെയാണ് തൻ്റെ സാന്നിധ്യം ഈശോ വ്യക്തമാക്കുന്നത്, അമ്മ എങ്ങനെയാണ് അമ്മയുടെ കരുതലുള്ള തലോടൽ ഓരോ മക്കൾക്ക് നൽകുന്നത്. അങ്ങനെ ഹസ്ബൻഡിന് കിട്ടിയ രോഗസൗഖ്യമുണ്ട്, മകൾക്ക് കിട്ടിയ രോഗസൗഖ്യമുണ്ട്. ഇതെല്ലാറ്റിലും ഉടമ്പടി നേർച്ച വസ്തുക്കളുടെ ഉപയോഗമൊക്കെ ഈ മക്കളിവിടെ പങ്കുവെച്ചു. അങ്ങനെ ഇന്ന് വീണ്ടും ഇവിടെ വന്ന് അമ്മയുടെ തിരുനടയിൽ നിന്ന് സാക്ഷ്യം പറഞ്ഞു പോകുമ്പോൾ അമ്മയും ഈശോയും ഈ കുടുംബത്തോടൊപ്പം ഉണ്ടാകട്ടെ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം. കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.